ഭൂമി പതിവ് ചട്ട ഭേദഗതിയിലൂടെ ജനങ്ങളുടെ പോക്കറ്റ് കൊള്ളയടിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെ കേരള കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് ധർണ സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ പുറത്തിറക്കിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂമി പതിവ് ചട്ടഭേദഗതി ബിൽ പഞ്ചസാരയിൽ പൊതിഞ്ഞ വിഷവും കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്നതിനുള്ള സർക്കാരിന്റെയും എൽ ഡി എഫിന്റെയും തട്ടിപ്പ് പരിപാടിയാണെന്നും സമരക്കാർ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമത്തിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിൽ നൽകിയിട്ടുള്ള പട്ടയഭൂമികളിൽ നടത്തിയിട്ടുള്ള വീടൊഴിച്ചുള്ള നിർമ്മാണങ്ങളും നിർമ്മിതികളും ചട്ടവിരുദ്ധമാണെന്നും ക്രമവിരുദ്ധമാണെന്നും കേരള ഹൈക്കോടതിയിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ ജനവിരുദ്ധമായ വിധി സമ്പാദിച്ചത് ഇടത് സർക്കാരാണ്. ഈ വിഷയത്തിൽ പറയേണ്ട കാര്യങ്ങൾ പറയാതെയും പറയാൻ പാടില്ലാത്തവ പറഞ്ഞും സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു വിധി ഇരുന്നു വാങ്ങിയിരുന്നു. തുടർന്ന് ഇപ്പോൾ സർക്കാരിന്റെ പുതിയ ചട്ടഭേദഗതി വന്നത് ജനങ്ങൾക്ക് വലിയ ഭാരമാണ് സമ്മാനിച്ചിരിക്കുന്നത്. നിർമ്മാണ നിരോധനം ഉൾപ്പെടെ കർഷകരെ വരിഞ്ഞുമുറുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കിയ ശേഷമാണ് ഇപ്പോൾ ചട്ടഭേദഗതിയിലൂടെ ജനങ്ങളെ വീണ്ടും വിഡ്ഢികളാക്കാൻ സർക്കാർ ശ്രമിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. നെടുങ്കണ്ടം പടിഞ്ഞാറേക്കവല വികസന സമിതി സ്റ്റേജിൽ നടന്ന ധർണ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഏതെങ്കിലും ഒരു കേസിന് ഗവൺമെന്റ് വക്കീലിന് മുമ്പിൽ കൃത്യമായ രേഖകൾ കൊടുക്കാറുണ്ടോ? ഞാൻ മുഴുവൻ ഉദാഹരണങ്ങൾ പറയുന്നില്ല. ഉടുമ്പൻചോല താലൂക്കിലെ സി എച്ച് ആർ ലാൻഡ്, അത് റവന്യൂ ഭൂമിയാണ്. പി ജെ ജോസഫ് സാർ ഇവിടെ മന്ത്രിയായിരുന്നപ്പോൾ, റവന്യൂ മന്ത്രിയായിരുന്നപ്പോൾ ഈ വിഷയം വന്നു. തർക്കമുണ്ടായി. തർക്കമുണ്ടായപ്പോൾ അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രി അന്നത്തെ ഫയലെടുത്ത് നോക്കിയാൽ അറിയാം, സി എച്ച് ആർ ലാൻഡ് അത് റവന്യൂ ഭൂമിയാണ്. അതിൽ നിൽക്കുന്ന മരങ്ങൾ എന്ന് പറയുന്നത് ആ കൃഷിക്ക് വേണ്ടി, കാർഡമം കൃഷിക്ക് വേണ്ടി കൃഷിക്കാരൻ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന മരമാണ്. പക്ഷേ കാലാന്തരത്തിൽ നിങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ നിങ്ങൾ മരത്തിന്റെ ചുമതല ഫോറസ്റ്റുകാർക്ക് വിട്ടുകൊടുത്തു.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോജി ഇടപ്പള്ളിക്കുന്നിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗം നോബിൾ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള കർഷക യൂണിയൻ സംസ്ഥാന president Varghese Vettiyankal, Jose Pottamplackal, T V Josekutty, O T John, N J Chacko, M J Kurian, Biju Akkattumunda തുടങ്ങിയവർ സംസാരിച്ചു.